ഓം അഗസ്തീശ്വരായ നമഃ. എല്ലാവർക്കും വണക്കം. ഞാൻ vinayangurukkal. ഒരാള് ചോദിച്ച ചോദ്യം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ജാതകപ്രകാരം ഒരാൾക്ക് കല്യാണം നടക്കുമോ നടക്കില്ലേ എന്ന് നമ്മുടെ ഗ്രഹനില നോക്കിയാൽ, അതായത് ജാതകം നോക്കിയാൽ അറിയാൻ പറ്റുമോ അറിയാൻ പറ്റില്ലേ എന്നാണ് ചോദിച്ചത്. ആ വിഷയം നമുക്ക് ഡിസ്കസ് ചെയ്യാം. എന്തായാലും ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ ഈ ചാനലിൽ വളരെ സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള കേരള astrology യുടെ ഹോരാശാസ്ത്രം മുതലായുള്ള ഗ്രന്ഥങ്ങളിലെ ശ്ലോകങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ക്ലിയർ ആയിട്ടുള്ള വീഡിയോകളും ഉണ്ട്. അതല്ലാതെ തന്നെ തമിഴ് astrology യിലുള്ള വിവിധ സിസ്റ്റങ്ങളിൽപ്പെട്ട astrology യിലെ വളരെ പ്രധാനപ്പെട്ടിട്ടുള്ള പല ടിപ്സുകളും പോയിന്റ്സുകളും എല്ലാം ഈ ചാനലിലുണ്ട്. നിങ്ങൾക്ക് astrology തന്നെ പഠിക്കണമെങ്കിൽ ഈ ചാനലിൽ തന്നെ വളരെയധികം അതിനാവശ്യമുള്ള വീഡിയോസ് ലെസൺസ് ആയിട്ട് കിടക്കുന്നുണ്ട്. അപ്പൊ ഇന്നത്തെ ചോദ്യം, കല്യാണം നടക്കോ ഇല്ലേ എന്ന് അറിയാൻ പറ്റുമെന്നാണ്. തീർച്ചയായിട്ടും കല്യാണം നടക്കോ ഇല്ലേ എന്നറിയാനാണല്ലോ ജാതകം നോക്കുന്നത്. ജാതകം നോക്കിക്കഴിഞ്ഞാൽ കല്യാണം നടക്കോ ഇല്ലയോ, വിവാഹം നല്ലതാവുമോ ഇല്ലയോ, വിവാഹ ജീവിതത്തിന് കുഴപ്പമുണ്ടാവുമോ ഇല്ലയോ എന്നൊക്കെ അറിയാനായിട്ട് സാധിക്കും. എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ജാതകത്തില് കർമ്മം പിടിച്ച ജാതകം, മുന്നത്തെ വീഡിയോയിൽ ഞാൻ കർമ്മത്തെ പറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നു. നിങ്ങൾ മുൻജന്മങ്ങളിൽ ചെയ്യുന്ന ഓരോരോ കർമ്മങ്ങളുടെ ഫലം എഴുതി വെക്കപ്പെടും. ഇതെല്ലാം ഗ്രഹങ്ങൾ വാച്ച് ചെയ്യുന്നുണ്ട്. അതല്ലെങ്കിൽ ഗ്രഹങ്ങളെ ഒരു ക്യാമറ പോലെ തന്നെ, അല്ലെങ്കിൽ ഒരു സാറ്റലൈറ്റ് പോലെ നിങ്ങളുടെ ഇൻഫർമേഷൻസ് എല്ലാം, നിങ്ങൾ ചെയ്യുന്ന എല്ലാ ഘടകങ്ങളും ഇത് കളക്ട് ചെയ്യുന്നുണ്ടെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. അങ്ങനെ കളക്ട് ചെയ്തിട്ട് ഇതിനെ കൺട്രോൾ ചെയ്യുന്ന ദേവന്മാരായിക്കോട്ടെ ആരായിക്കോട്ടെ, അവർ ഈ ഫലങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് ചില ഘടകങ്ങൾ, നരകം സ്വർഗം മുതലായിട്ടുള്ള വാസം ഒക്കെ ഞാൻ സ്കിപ്പ് ചെയ്യണം ആ പാർട്ട്. അത് കാണണമെങ്കിൽ എൻ്റെ അമാനുഷിക ലോകം എന്ന് പറയുന്ന ചാനലിൽ മുന്നേ മുതലേ 3-4-5 വർഷമായിട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട് അതിനെപ്പറ്റി, നിങ്ങൾ പോയി കണ്ടാൽ മനസ്സിലാവും. അപ്പോ രണ്ടാമത് ജനിക്കുന്ന സമയത്ത് നിങ്ങൾ, അതായത് ഇപ്പൊ എടുത്തിരിക്കുന്ന ജന്മത്തില് മുൻ ജന്മത്തിലുള്ള കർമ്മങ്ങളുടെ നൽഫലങ്ങളും തീയ ഫലങ്ങളും അനുഭവിക്കാനായിട്ട് അത് വന്നു ചേരും. അപ്പൊ അതുകൊണ്ടാണ് ദൃഢഭാവം അദൃഢഭാവം എന്നുണ്ട്. അതായത് നിങ്ങൾ കഴിഞ്ഞ ജന്മത്തില് കർമ്മവിനയികള് സ്ത്രീകളോട്, ദമ്പതികളോട്, നിങ്ങളുടെ ഭാര്യ സ്ഥാനത്ത് നിന്നവരോടൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഏഴാം ഭാവത്തിൽ നിൽക്കുന്ന പാപഗ്രഹങ്ങള് ഇതിനെ ചുറ്റിക്കാട്ടും. അത് നിസർഗ പാപൻ മാത്രമല്ല കേട്ടോ. നിസർഗ പാപൻ എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഇവിടെ രാഹുകേതുക്കളൊക്കെ ഏഴിൽ നിന്ന് കഴിഞ്ഞാല്, രാഹുകേതുക്കളൊക്കെ ഏഴിൽ നിന്ന് കഴിഞ്ഞാല് അത് ക്ലിയർ ആയിട്ട് കാണിക്കും. രാഹു, കേതു, ഗുളികൻ. ഗുളികനെ പറ്റി വേറെ വീഡിയോ നമുക്ക് അടുത്ത് തന്നെ വരുന്നുണ്ട്, കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. രാഹു, കേതു, ഗുളികൻ, ചൊവ്വ, ഇതൊക്കെ നിസർഗ പാപന്മാരാ. സൂര്യനെ ചില സമയത്ത് നിസർഗ ചില വിഷയത്തിൽ നിസർഗ പാപനായിട്ട് കണക്കാക്കുന്നു. അതെന്തൊക്കെ എന്തുകൊണ്ടാണെന്നൊക്കെ മുന്നേ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ബുധനെ കണക്കാക്കുന്നു, തേയ്ബിറ ചന്ദ്രനെ കണക്കാക്കുന്നു. അങ്ങനെ നോക്കുമ്പോ എല്ലാം പാപൻ. എന്നാലും കൊടിയ പാപത്വത്തിൽപ്പെട്ട രാഹുകേതു ഗുളികന്മാര്, വക്രഗ്രഹങ്ങള്, അതല്ലാതെ സ്ഥാനബലം കൊണ്ട് പാപന്മാരുണ്ട്. അത്തരത്തില് സ്ഥാനം കൊണ്ട് അഷ്ടമാധിപൻ, ദ്വാദശാധിപൻ, ഷഷ്ടാധിപനൊക്കെ വന്ന് നിൽക്കുമ്പോൾ അതും പാപത്വം അത് വളരെ ക്ലിയർ ആയിട്ട് നമ്മൾ നോക്കണം കേട്ടോ. ഒരു നിസർഗ പാപൻ ശത്രുക്ഷേത്രത്തിൽ നിന്നാൽ പോലും കുറച്ചും കൂടി അത് ക്ലിയർ ആയിട്ട് നോക്കണ മെത്തേഡുകളുണ്ട്. അത്തരത്തിൽ നോക്കുമ്പോൾ അറിയാൻ പറ്റുന്ന നിങ്ങൾ അത്രയും ഡീപ്പായിട്ടുള്ള വീഡിയോ ഓൾറെഡി ചാനലിലുണ്ട്. ഞാൻ ഇപ്പൊ പെട്ടെന്ന് മനസ്സിലാക്കാനായിട്ട് ഈ കോൺസെപ്റ്റ് അങ്ങോട്ട് പറയുകയാണ് ചെയ്യുന്നത്. ഏഴില് പാപം നിൽക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഏഴാം ഭാവത്തിന്റെ കർമ്മം ഉണ്ടെന്നർത്ഥം. തീർച്ചയായിട്ടും വിവാഹ ഒന്നില്ലെങ്കിൽ കല്യാണം നടക്കാതിരിക്കും, അല്ലെങ്കിൽ കല്യാണം സംബന്ധിച്ചതിന് ശേഷം ഡിവോഴ്സ് ആവാനുള്ള സാധ്യതയുണ്ട്. അതല്ലെങ്കിൽ ദാമ്പത്യത്തില് ഒരു സ്വര ചേർച്ചയില്ലാത്ത രീതിയിൽ പോകാനുള്ള കാര്യമുണ്ട്. നിങ്ങളുടെ ജാതകത്തിൽ ഇങ്ങനെ പാപഗ്രഹങ്ങൾ ഏഴാം ഭാവത്തെ കൊണ്ടിരുന്നാൽ, പാപം എന്ന് പറഞ്ഞാൽ ദുർഫലങ്ങളെ കാണിക്കുന്ന ഗ്രഹങ്ങൾ, അത് നിസർഗ പാപനായിക്കൊള്ളട്ടെ, അതല്ലെങ്കിൽ തന്നെ സ്ഥാനം കൊണ്ട് പാപനായിക്കൊള്ളട്ടെ, പാപന്മാരുടെ ദൃഷ്ടി ആയിക്കോട്ടെ, പാപ പരിവർത്തനം ആയിക്കോട്ടെ, സ്ഥാന പരിവർത്തനം ആയിക്കോട്ടെ, ഇങ്ങനെ ഒത്തിരി ദോഷങ്ങളെ നൽകുന്ന ഓരോന്നും ഓരോ തരത്തിലാണ് നൽകുന്ന. ഒരു പാപം നോക്കിക്കഴിഞ്ഞാല് ഏഴാം ഭാവത്തിലേക്ക് ഒരു പാപം നോക്കിയാണെന്ന് വിചാരിക്കുക. ഇപ്പൊ ക്രൂരതയുള്ള ഒരു പാപൻ ഏഴാം ഭാവത്തിലേക്ക് നോക്കുന്നു എന്ന് വിചാരിക്കുക. ശനിക്ക് 3ലേക്കും 10ലേക്കും 7ലേക്കും ദൃഷ്ടിയുണ്ട്. അപ്പൊ ശനി 6-ൽ നിൽക്കുന്ന ശനി, അപ്പൊ ആറാം ഭാവത്തിന്റെ കാരകത്വം സൂര്യന്റെ ക്ഷേത്രത്തിൽ നിൽക്കുന്ന ശനി ഈ രാഹു കേതുക്കളെ 7-ല് നിൽക്കുന്നു എന്ന് പറഞ്ഞാൽ വേറൊരാള് ഈ ഏഴാം ഭാവത്തിന്റെ, അതായത് നിങ്ങളുടെ ഭാര്യാസ്ഥാനത്തിന്റെ, നിങ്ങളുടെ ഭാര്യയോ ഭർത്താവോ ആയിക്കൊള്ളാം കേട്ടോ, ഭാര്യസ്ഥാനം ഭർത്തൃസ്ഥാനത്തിന്റെ അതിന്റെ സ്ത്രീവിനകൾക്ക്, ചുരുക്കി പറഞ്ഞാൽ കുറച്ചും കൂടി ടെക്നിക്കൽ അല്ലാത്ത ഭാഷയിൽ പറഞ്ഞാൽ നിങ്ങളുടെ ഭാര്യ അല്ലെ ഭർത്താവോ നിങ്ങൾക്ക് ഓപ്പോസിറ്റ് ആയിട്ട് പെരുമാറാനോ നിങ്ങൾക്ക് എതിരാവാനോ ആയിട്ട് ചിലവന്മാര് കാരണമായി തരും. അവരുടെ വാക്കുകൾ, അവരുടെ പ്രവൃത്തികളും എല്ലാം കാരണമായി തരും. വാക്കുകൾ എന്ന് പറഞ്ഞാൽ അറിയാല, ഓരോന്ന് പാരവയ്ക്കും വാക്കുകൾ കൊണ്ട്. പ്രവൃത്തി എന്ന് പറഞ്ഞാൽ അറിയാലോ, വളയ്ക്കാനൊക്കെ നോക്കിയിട്ട് അവരുടെ ഭാഗത്താക്കി ഓപ്പോസിറ്റ് ആയിട്ട് പരിപാടികൾ, സംഭവങ്ങൾ നടക്കാനുള്ള കാര്യങ്ങൾ വരും. കല്യാണം കഴിഞ്ഞിട്ട് രണ്ടാമത് കല്യാണം കഴിയാത്ത അവസ്ഥ എങ്ങനെ ഉണ്ടാവും എന്നുള്ളതും അത് നോക്കി അറിയാൻ പറ്റും. ജാതകം നോക്കുന്ന സമയത്ത് ദശകൾ കൃത്യമായിട്ട് കണക്ട് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ എങ്ങനെ തടസ്സം വരും എന്നറിയാൻ പറ്റും. ആക്ച്വലി നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, ഇതിങ്ങനെ അറിയാൻ പറ്റില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ജ്യോതിഷം നോക്കേണ്ട ആവശ്യമില്ല, ഒന്നും അറിയാൻ പറ്റില്ല എന്ന് വിചാരിക്കും. ഇതില് തീവിനകൾ കൂടുതലുണ്ടെങ്കിൽ നെഗറ്റീവ് ഫലം ഉറപ്പാണ്.
ഈ ഏഴാം ഭാവത്തിന് ഫ്രീ വില്ലുള്ള ജാതകം. ഫ്രീ will എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വേണമെങ്കിൽ കഴിക്കാം, വേണമെങ്കിൽ കഴിക്കണ്ട. അത് നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഭാവത്തിന് ഒരു 50% ആണ് അതിന്റെ ന്യൂട്രാലിറ്റി എന്ന് വിചാരിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടി പറയണതാണ്. ഈ 50% മുകളിൽ അതൊരു 70, 80, 90% ഉണ്ടെങ്കിൽ ഈ ഭാവം നിങ്ങൾക്ക് നല്ലതായിരിക്കും, ഏഴാം ഭാവം. അപ്പൊ നിങ്ങൾക്ക് ഫ്രീ വില്ല, വേണമെങ്കിൽ കല്യാണം കഴിക്കാം, വേണമെങ്കിൽ കല്യാണം കഴിക്കണ്ട. കല്യാണം കഴിച്ചാലും ഇല്ലെങ്കിൽ സ്ത്രീ ഗുണം ഉണ്ടാവും. ഏഴാം ഭാവം എന്ന് പറയുന്ന കല്യാണം എന്ന് പറയുന്നത് നിങ്ങൾ ഉദ്ദേശിക്കുന്ന മാതിരി അല്ല കേട്ടോ. വിവാഹേ മദനാലോകെ ഭാര്യ ഭർത്തൃ സമാഗമ ശയ്യ സ്ത്രീ സന്മ നഷ്ടാർത്ഥം മൈഥുനാനഭി സപ്തമ എന്ന് പറഞ്ഞാൽ അതിൽ മൈഥുനം, ഭോഗം, സ്ത്രീ പുരുഷന്മാർ തമ്മിലുള്ള ചില കാര്യങ്ങള്, അവരുടെ റൊമാൻസ്, ലസ്റ്റ്, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് അതിൽ വരുന്നത്. അപ്പൊ നിയമപരമായിട്ട് ഈ വിവാഹം എന്നൊക്കെ ഉള്ളത് ഓരോ സമൂഹത്തിൽ വ്യത്യാസം ഉണ്ടാവും. ഒരു ഫോറിനറിന്റെ ജാതകം നോക്കുമ്പോൾ ആയിരിക്കും അതുപോലെ ആയിരിക്കില്ല നമ്മുടെ, വേറൊരു മതത്തിലോ ജാതിയിലോ ഉള്ള ജാതകം നോക്കുമ്പോൾ അങ്ങനെ ആയിരിക്കില്ല അതിന്റെ സ്ട്രക്ചർ ഓഫ് മാരേജ് എന്ന് പറയുന്നത്. അപ്പൊ അതിൽ മനസ്സിലാക്കേണ്ട, ഒരു സ്ത്രീയും പുരുഷനും ചില പ്രത്യേക കാര്യങ്ങൾ ഒരുമിച്ച് ചെയ്യുക, ചില പ്രത്യേക രീതിയിൽ mental connection, physical connection, romantic connection, commitment, ഇതൊക്കെ വന്നെ ഏഴാം ഭാവം കാണിക്കുന്നത്. ഇതിൽ സന്താനങ്ങളുണ്ടായിട്ട് ഒരു സ്ഥലത്ത് തന്നെ താമസിക്കുക എന്നുള്ളത് അടുത്ത വിഷയം, അതും അറിയാൻ പറ്റും. അപ്പോ ഒരു പുരുഷന് ഭോഗം അഥവാ ഒരു സ്ത്രീയുമായിട്ടുള്ള കണക്ഷൻസ്, മൈഥുന കാര്യങ്ങള്, ചില പ്രത്യേക കാര്യങ്ങള് ഒക്കെ അറിയാനായിട്ട് ആ വ്യൂ പോയിന്റിലൂടെ നോക്കിയാൽ ഏഴാം ഭാവത്തിന് ഉണ്ടോ ഇല്ലയെന്ന് അറിയാൻ പറ്റും. ഇതിപ്പോ കല്യാണം കഴിഞ്ഞില്ലെങ്കിലും പല സ്ത്രീകൾക്കും ഇത് കിട്ടുന്നുണ്ടാവും, പല പുരുഷനും ഏഴാം ഭാവത്തിന്റെ ഗുണം കിട്ടുന്നുണ്ടാവും. അപ്പൊ അതാണ് ആക്ച്വലി അതാണ് വിഷയം. പിന്നെ സെറ്റിൽഡ് ലൈഫ് കാണിക്കണ്ടെങ്കിൽ ഏഴാം ഭാവം മാത്രം നോക്കിയാൽ പോരാ. ഏഴാം ഭാവം നാലാം ഭാവമായിട്ട് കണക്ഷൻ ഉണ്ടോ നോക്കണം, ഏഴാം ഭാവം രണ്ടാം ഭാവമായിട്ട് കണക്ഷൻ ഉണ്ടോ നോക്കണം, ഏഴാം ഭാവം അഞ്ചാം ഭാവമായിട്ട്, ഇതിന്റെയൊക്കെ പോസിറ്റീവ് കണക്ഷൻസ് വരണം. കാര്യം കുട്ടികളുടെ യോഗം വേണം, കുടുംബത്തിൽ വസിക്കാൻ നാലാം ഭാവം ശരിയാവണം, രണ്ടാം ഭാവം ശരിയാവണം. ഇതൊക്കെ ശരിയാവുമ്പോഴാണ് ഒരു ഇപ്പൊ നമ്മൾ പറയുന്ന ടൈപ്പിലുള്ള ഫാമിലി ലൈഫ് ശരിയാവത്തുള്ളൂ. അപ്പൊ ഇതൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ക്ലിയർ ആയിട്ട് അറിയാൻ പറ്റും. ഏഴാം ഭാവം മാത്രം നോക്കി ഇങ്ങനെ അറിയാൻ പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് എക്സ്പീരിയൻസ് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഞാൻ ഇത്രയും കാലത്തിനിടയ്ക്ക് ഞാൻ പറയാണ്, പൊരുത്തം നോക്കാൻ വരുമ്പോ ആളുകള്, ഞാൻ 2002 2003 ജാതകം നോക്കി തുടങ്ങുന്നതാണ് ആളുകളുടെ, അതായത് പ്രൊഫഷണൽ അസ്ട്രോളജർ ആയിട്ട് ജാതകം നോക്കി തുടങ്ങുന്നതാണ് ആളുകളുടെ. 2008 തുടങ്ങി ഞാൻ പറയുന്നുണ്ട് നിങ്ങളുടെ എടുക്കുക, ആലുവയിൽ ഒരു ജ്യോതിശാലയം സിറ്റിയിൽ ഇട്ടിട്ട് നോക്കി തുടങ്ങി. അപ്പൊ തന്നെ നമ്മളെടുത്ത് വന്നിട്ടുള്ള ഒരു ദിവസം, അന്നൊക്കെ എന്ന് പറഞ്ഞാൽ ജ്യോത്സ്യന്മാരുടെ എണ്ണം കുറവാ, പ്രത്യേകിച്ചും പ്രായം കുറഞ്ഞ ജ്യോത്സ്യന്മാരൊക്കെ അന്ന് ഞാനൊക്കെ ഉള്ളൂ.
അപ്പൊ ജ്യോത്സ്യന്മാരുടെ അടുത്ത് വന്നിട്ട് ആളുകൾ നോക്കുക എന്ന് പറയുന്നത് പൊരുത്തത്തിനൊക്കെ നമ്മുടെ അടുത്ത് ഇഷ്ടംമാതിരി വരും. ഒരു ദിവസം തന്നെ ഒരാൾ തന്നെ 5 എണ്ണം, 6 എണ്ണം, 7 എണ്ണം, 10 എണ്ണം, 20 എണ്ണം, നൂറുകണക്കിന് നോക്കിയിട്ടുണ്ടാവും പലരും. ഇപ്പൊ തന്നെ പലരും നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ അടുത്ത് പൊരുത്തം നോക്കുമ്പോ എത്ര എണ്ണമാണ് അയച്ചു തന്നത്, എത്ര എണ്ണം നോക്കും, ശരിയാവും ശരിയാവില്ല എന്ന് പറഞ്ഞു വിടും. അപ്പൊ നമ്മൾ അത്തരത്തിൽ നോക്കിയിട്ടുണ്ടെങ്കിലും നമ്മൾ എന്തായാലും ഞാൻ പറയാറ് 1 ലക്ഷത്തിന് മുകളിൽ ജാതകം നോക്കിയിട്ടുണ്ടെന്ന് പറയും. എങ്കിലും അത്ര അങ്ങോട്ട് എടുക്കണ്ട, ഒരു 60,000-ൽ കൂടുതലെങ്കിലും ജാതകങ്ങൾ നമ്മൾ നോക്കിയിട്ടുണ്ടാവും. പൊരുത്തം പോലത്തുള്ള വിഷയങ്ങൾ എല്ലാം കൂടി കൂടിയിട്ട് എടുത്താലും മതി. അപ്പൊ ഈ ജാതകങ്ങൾ നോക്കുമ്പോൾ എത്രയോ ഡിവേഴ്സ് കോസുകളുടെ ജാതകം നമ്മൾ കണ്ടിട്ടുണ്ട്, എത്രയോ എണ്ണം കണ്ടിട്ടുണ്ട്, എത്രയോ വിവാഹം നടക്കാത്ത കേസുകൾ കണ്ടിട്ടുണ്ട്. അതിലെല്ലാം സിമിലാരിറ്റി നമുക്ക് ഫീൽ ചെയ്യും, അത് ശാസ്ത്രത്തിൽ പറഞ്ഞ മാതിരി. അപ്പൊ ഇതിനൊക്കെ റൂളുണ്ട്. ഇത് റൂള് വരുന്നുണ്ടോ വെക്കുന്നുണ്ടോ എന്ന് നമ്മൾ ഇത്രയും വർഷങ്ങളായിട്ട് ഇത് റിസർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അപ്പൊ റൂളുകൾ ഇപ്പോഴും പലരും ഓൺലൈനിൽ കൺസൾട്ടേഷൻ ചെയ്യുമ്പോൾ ഞാൻ പറയാറുണ്ട്, നിങ്ങൾക്ക് ഹസ്ബൻഡിന് പ്രശ്നം അല്ലെങ്കിൽ വൈഫിന് പ്രശ്നം, ഇത് കാണുമ്പോൾ അറിയാൻ പറ്റും. അപ്പം നിങ്ങൾ അടുത്ത ചോദ്യം ചോദിക്കും, എന്നാ പിന്നെ കല്യാണം കഴിക്കാതിരുന്നാ പോരെ, വൈ മാരേജ്, എന്തുകൊണ്ട് ഇത് ചേർത്ത് കൊടുക്കുന്നു എന്ന്. പൊരുത്തം നോക്കുമ്പോ ഈ പണിക്കന്മാര് അല്ലെങ്കിൽ ഞങ്ങളെപ്പോലുള്ള ആളുകൾ, കണിയാന്മാര്, ജ്യോത്സ്യന്മാര്, മന്ത്രവാദികൾ ഇവർ നോക്കുന്നില്ല എന്നാണ് അടുത്ത ക്വസ്റ്റ്യൻ. Very simple answer. ഒരാളോട് ഇപ്പൊ നമ്മൾ തന്നെ നോക്കുമ്പോൾ നമ്മൾ കല്യാണം നടത്തണ്ടെന്ന് ഞാൻ ഒരിക്കലും പറയാറില്ല. ഞങ്ങളുടെ ട്രഡീഷനിൽ പഠിച്ചു വന്ന ആൾക്കാർ പറയും ഇതിൽ ഇന്നിന്ന പ്രശ്നമുണ്ട്, അപ്പൊ ഇന്നിന്ന കുഴപ്പം, ഇന്നിന്ന ഗ്രഹം നിൽക്കണോണ്ട് ഇന്ന കുഴപ്പമുണ്ടാവും. അപ്പൊ ചോദിക്കും ജ്യോത്സ്യരെ വല്ല ഡിവോഴ്സ് ഉണ്ടാവോ? അപ്പൊ നമ്മൾ പറയും ഡിവോഴ്സ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്, അപ്പൊ അതുണ്ടാവാതിരിക്കാൻ എന്ത് ചെയ്യാൻ പറ്റുന്ന, അതായത് അവര് കഴിപ്പിക്കാൻ തയ്യാറാണെങ്കിൽ ഇവർ ചോദിക്കുന്നത് എങ്ങനെ, ഏത് വിഷയത്തിലാണ് പ്രശ്നം വന്നത് കുത്തി കുത്തി ചോദിച്ചുകൊണ്ടിരിക്കും. മാതാപിതാക്കൾ വരെ, ഇപ്പൊ ലവേഴ്സ്, പ്രേമിക്കുന്ന സമയത്തുള്ള ലവേഴ്സും ഈ ചോദ്യം ചോദിച്ചുകൊണ്ടിരിക്കും. അപ്പൊ നമ്മളൊരു കാരണവശാലും കഴിപ്പിക്കരുതെന്ന് പറഞ്ഞാൽ ഇവർ കേൾക്കൂല. എന്നെടുക്ക തന്നെ നമ്മൾ കഴിപ്പിക്കരുതെന്ന് പറഞ്ഞിട്ട് ഇപ്പൊ തന്നെ ഇപ്പൊ ഡേറ്റ എടുക്കാണ്ട് തന്നെ ഒരു 100-ൽ കൂടുതൽ ജാതകങ്ങൾ കഴിപ്പിക്കരുതെന്ന് പറഞ്ഞിട്ട് കഴിപ്പിച്ചിട്ട് പ്രശ്നം ഉണ്ടായിട്ടുള്ള കേസുകൾ ഉണ്ടാവും. നമുക്ക് ചുറ്റും ഒന്ന് നോക്കിയാൽ തന്നെ പ്രശ്നം വന്നിട്ടുള്ളതാണ്. അപ്പൊ ജ്യോതിഷം പറയാത്തോണ്ടല്ല, ജ്യോതിഷം പറഞ്ഞിട്ടുണ്ടാവും ഇതിങ്ങനെയാണ്, പ്രശ്നമാണ്. അത് എപ്പോ പൊരുത്തം നോക്കിയപ്പോ, അപ്പൊ ചോദിക്കും പൊരുത്തം നോക്കിയപ്പോ അപ്പൊ ഇവരുടെ ജാതകത്തിൽ ഈ പ്രശ്നമില്ലേ? 90% ഈ സ്ത്രീ ജാതകത്തിലോ പുരുഷ ജാതകത്തിലോ ഈ കുഴപ്പമുണ്ടാവും. ദാമ്പത്യം എന്ന് പറഞ്ഞാൽ മറ്റേ മദനം അല്ലെങ്കിൽ ഭോഗം എന്നുള്ള അവസ്ഥയല്ല. ഫാമിലി ആയിട്ട് ജീവിക്കാൻ പറ്റുമോ? കുട്ടികളായിട്ട്, ഫാമിലി ആയിട്ട്, ഒരു ഫാമിലി മാൻ ആയിട്ട്, ഒരു ഫാമിലി ലേഡി ആയിട്ട്, ഒരു ഫാമിലി ഹൗസ് ഹോൾഡ് പറയൂലേ, who is your mother എന്ന് ചോദിക്കും, പറയും My mother is a housewife എന്ന് പറയും ചിലവരില്ലേ. അത്തരത്തിലൊരു ഹൗസ് വൈഫായിട്ട് ഒരു സ്ത്രീക്ക് ജീവിക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ ഒരു ഗുഡ് ഹസ്ബൻഡായിട്ട് പറ്റുമോ എന്നുള്ളത് നോക്കുമ്പോൾ അറിയാൻ പറ്റും. അപ്പൊ അത് നമ്മൾ പറഞ്ഞു കൊടുക്കും. അല്ലാണ്ട് നമ്മൾ ജ്യോത്സ്യന്മാർക്ക് ഇത് നടത്തരുതെന്ന് പറയാനുള്ള ഇത് ഉണ്ടോ? നമ്മളിങ്ങനെ പറയും, ഇത് നടത്തിയാൽ ഇന്നിന്ന പ്രശ്നമാണ്, അപ്പോൾ അത് ശ്രദ്ധിക്കണം. പിന്നെ ഒരു ജാതകവും വേറൊരു ജാതകവും cannot be 100% match. Even it is very difficult to get at least 80% positive matching. അപ്പോ ഇതിന്റെ ഒരു കൺഗ്രുവൻസ്, രണ്ട് ജാതകങ്ങളുള്ള പൊരുത്തം, ഒരു മാച്ചിങ് എന്ന് പറഞ്ഞാല് ഒരു 50 to 60% വരുമ്പോഴുമൊക്കെ ആളുകൾ എടുക്കുകയാണ്. എന്നിട്ട് ഇപ്പോഴത്തെ സംഭവം എന്താ, 30 വന്നാലും 40 വന്നാലും എടുത്തു വിടുകയാണ്. അതും പല ജ്യോത്സ്യന്മാർക്കും ക്ലിയർ ആയിട്ട് നോക്കാൻ അറിയാം. ഞങ്ങളുടെയൊക്കെ പാരമ്പര്യത്തിൽ വരുന്ന ആളുകൾ, നമ്മുടെ ആശാന്മാരൊക്കെ വളരെ എക്സ്പെർട്സ് ആയിരുന്നു, എത്രയോ വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ളവര്. അങ്ങനെയുള്ള ആളുകൾ അതും പൊരുത്തം പഠിക്കാൻ തന്നെ നമ്മൾ അത്ര തലകലന്മാരുടെ അടുത്ത് പോയിട്ട് വീണ്ടും വീണ്ടും ഇത് ചോദിച്ച് പഠിച്ചിട്ടുണ്ട്. എൻ്റെ ഒരു ഗുരുനാഥൻ സോഫ്റ്റ്വെയർ ഉണ്ടാക്കിയ സമയത്ത് one of the first software in early times, 2000-ന് മുമ്പേ തന്നെയുള്ള, 2000-ന് സമയം എനിക്ക് ഓർമ്മയില്ല, എന്തായാലും 2005-ന് മുമ്പേ ആ സോഫ്റ്റ്വെയർ ഉണ്ട്. അതുണ്ടാക്കിയിട്ടുള്ള ഒരു അദ്ദേഹം പൊരുത്തം വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞപ്പോഴും ഞാൻ അദ്ദേഹത്തിൻ്റെ അടുക്ക എക്സ്ട്രാ കുറച്ച് അഡ്വാൻസ് ലെവൽ റിസർച്ച് മൈൻഡിൽ, കാരണം അദ്ദേഹം സോഫ്റ്റ്വെയർ ഉണ്ടാകും അത്രയും സോഫ്റ്റ്വെയർ ഫീൽഡിൽ അത്രയും നോളജുള്ള കോഡിങ് അറിയാവുന്ന ആളായിരുന്നു. അത്രയും എഡ്യൂക്കേഷൻ ലെവലുള്ള ആളെടുത്ത് ചെന്നപ്പോഴും പുള്ളി ഇങ്ങനെ പറയും, ഇന്ന സംഭവം ഇന്ന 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 വിഷയങ്ങൾ ഉണ്ടാവും. അപ്പൊ ആ പുള്ളി പരമാവധി ആ സോഫ്റ്റ്വെയർ തന്നെ കറക്റ്റ് ആയിട്ട് പൊരുത്തം ഇതാക്കാനുള്ളതൊക്കെ അന്ന് കൊടുത്തായിരുന്നു. എങ്കിലും പുള്ളി പറയും സോഫ്റ്റ്വെയർ നോക്കിയാൽ കംപ്ലീറ്റ് നമുക്കറിയാൻ പറ്റില്ല, മാനുവലായിട്ട് നോക്കണം. അപ്പൊ അത്രയും മാനുവലായിട്ട് നമ്മൾ ക്ലിയർ ആയിട്ട് ഇത് നോക്കിക്കഴിഞ്ഞാലും നമ്മൾ പറയണത് ഇത് പറ്റൂല എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ആളുകൾ സമ്മതിക്കൂല. അവര് കല്യാണം എങ്ങനെയെങ്കിലും മകളെ കെട്ടിച്ചു വിടണ്ടേ, ഒരച്ഛനെ, ഒരു നല്ല ഫാമിലി ആണെങ്കിലും മകനെ കെട്ടിക്കണ്ടേ. അപ്പൊ അവര് ഏതെങ്കിലും വിധത്തിൽ ഒത്തു വന്ന സമയത്ത് അവരുടെ കാഴ്ചയിൽ നല്ല ഫാമിലി, നല്ല വിദ്യാഭ്യാസം, നല്ല സൗന്ദര്യം, നല്ല ജോലി, ഇതൊക്കെ ഉള്ളപ്പോ പെൺകുട്ടിയെ കെട്ടിച്ചു കൊടുക്കും. ആൺകുട്ടികൾക്കാണെങ്കിൽ നല്ല സുന്ദരിയായിട്ടുള്ള അധികം ശാലീനയായിട്ടുള്ള വിദ്യാഭ്യാസമുള്ള നല്ല ഫാമിലിയിൽ നിന്നുള്ള പെൺകുട്ടിയെയും കണ്ട് കെട്ടിച്ചു കൊടുക്കും. അപ്പൊ ഇതിന്റെ ഉള്ളിൽ കയറി നോക്കാൻ പറ്റുമെന്ന് പറഞ്ഞാൽ അതിനുണ്ട്. നവാംശം നോക്കി അറിയാൻ പറ്റും ഇവരുടെ ഉൾവാഴ്വ് എങ്ങനെയാണെന്നുള്ളത്. അപ്പൊ ഇതൊക്കെ നോക്കി അറിയാൻ പറ്റുമെന്ന് പറഞ്ഞാൽ അറിയാൻ പറ്റും. അല്ലെങ്കിൽ പിന്നെ ഇത് വേണ്ട. ഇത് എനി സിസ്റ്റം ഓഫ് astrology ഇപ്പൊ ഉള്ള നിലവിലുള്ള ഏത് സിസ്റ്റത്തിലാണെങ്കിലും പണ്ടേ മുതലുള്ള നമ്മളെ വരാഹമിഹിരന്റെ മെത്തേഡ് ഓഫ് astrology നമ്മുടെ കേരളത്തിലെ വെരി പവർഫുൾ, പവർഫുൾ അല്ല എന്നല്ല പറയുന്നത്, പവർഫുൾ. ഇനി പരാശര, തമിഴ്നാട്ടിൽ പരക്കെയുള്ള പരാശര മെത്തേഡ് വെരി പവർഫുൾ. ഇനി ബാക്കിയുള്ള ഇപ്പൊ KP system, stellar astrology എന്ന് പറയുന്ന KP സിസ്റ്റത്തിലുള്ള അതും നക്ഷത്രം ഉപനക്ഷത്രം വരെ കുറച്ചും കൂടി ഷാർപ്പായിട്ട് പോയിട്ട് സാരനാഥനെ വെച്ച് പല പറയുന്ന KP. പിന്നെ ഞാൻ അത്രയധികം നമ്മൾ നല്ല പരിചയമുള്ളവരും കൈകാര്യം ചെയ്യുന്നവരും നമ്മൾ പഠിച്ചിട്ടുള്ള വേറെ ചില സിസ്റ്റങ്ങളുണ്ട് തമിഴ്നാട്ടിൽ തന്നെ. അത് നമ്മള് കാര്യം ഈ പരമ്പരാഗതമായിട്ടുള്ള അത്രയും പവർഫുൾ ആയിട്ട് എല്ലാ ആംഗിളിലും നോക്കാൻ പറ്റും. KP വരെയൊക്കെ നമ്മൾ എടുത്ത് നോക്കും, ബാക്കി പഠിച്ചാൽ കൂടിയും അതിനെ എല്ലാ സമയത്തും നമ്മൾ അങ്ങനെ നോക്കാറില്ല. എന്തുകൊണ്ടാണെന്ന് അറിയാം, ഇതിൽ തന്നെയുണ്ട്. അത് ഇവര് പുതിയ ലോജിക്ക് അതിലേക്ക് തള്ളി കൊണ്ടുവരുന്നതാണ്. ആ ലോജിക്ക് കൊണ്ടുവന്നാലും ഇതൊക്കെ പരാശരം പറയാത്ത ഒന്നുമേ ഇല്ല. പരാശരം അത്രയും പറഞ്ഞു പോയിട്ടുണ്ട്. അതിൽ പുതിയ ലോജിക്കിന് ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ട് പറയുന്നതാണ്. കാര്യം എന്തൊക്കെ തരത്തിൽ പറഞ്ഞാലും, കർമ്മജ്യോതിഷം പറഞ്ഞാലും, ഈ ഇപ്പൊ ഞാൻ എന്റെ പേരിലൊരു തിയറി എടുക്കുകയാണ്. ഞാൻ പറയുന്നത് വീട്ടാർക്ക് astrology, vinayangurukkals astrology theory എന്നൊക്കെ പറഞ്ഞ് എന്ത് സംഭവം ഉണ്ടാക്കിയാലും, ഒരു പുതിയ സാധനം ഉണ്ടാക്കിയാലും ഈ തത്വങ്ങൾ ഉൾക്കൊള്ളാണ്ട് സംഭവം പറയാൻ പറ്റില്ല, ഉണ്ടാക്കാൻ പറ്റില്ല. ഈ 12 ഘട്ടങ്ങളും നവഗ്രഹങ്ങളും ഉപഗ്രഹങ്ങളും നക്ഷത്രങ്ങളും എല്ലാം വെച്ചിട്ടല്ല പറയണം. ബേസിക് ഇപ്പോ ഇതിന്റെ 100% ബേസിക് എടുക്കാതെ ജ്യോതിഷം ഫലം പറയാൻ പറ്റില്ല എന്തുണ്ടാക്കിയാലും. ഇതിനെ വെച്ചിട്ടല്ല പറയണത്. അത് ഒന്നില്ലെങ്കിൽ പുതിയ സംഭവം ഉണ്ടാക്കണമെങ്കിൽ ഇതിനെ മൊത്തം പഠിച്ചിട്ടാണ് പലരും ഉണ്ടാക്കുന്നത്. മൊത്തം പഠിച്ചിട്ട് പലര്, ചില ആളുകൾ എന്ത് ചെയ്യുന്ന പറഞ്ഞാൽ ചിലപ്പോൾ മൊത്തം പഠിക്കാതെയും പുതിയ ആശയങ്ങൾ, അത് തമിഴ് astrology യിൽ പല ശാഖകൾ അങ്ങനെയും ഉണ്ട്. അത്ര എക്സ്പെർട്ട് അല്ലാത്തവർ പോലും പുതിയ ഒരു വീക്ഷണം, അതൊക്കെ കർമ്മ ജ്യോതിഷത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കും അവർ കൊണ്ടുവന്നിട്ടുള്ളത്. കർമ്മ astrology യുടെ അവരെ നമ്മൾ കുറ്റം പറയണല്ല, അത് വർക്കാവുന്നുണ്ടെങ്കിൽ അതെടുക്കുക. പക്ഷെ ഒരു സാധനം ഓൾറെഡി ഇതെല്ലാം പാരമ്പര്യ രീതിയിലുള്ള ജ്യോതിഷത്തില് വളരെ ക്ലിയർ ആയിട്ട് എടുക്കാൻ പറ്റുന്നുണ്ട്. പിന്നെ ഒരു കാര്യം ഞാൻ പറയാം, ഒരു ജാതകമല്ല, ഒരു പ്രശ്നമല്ല, എന്ത് സംഭവം നോക്കിയാലും നിങ്ങൾ ഒരു 65% മുതൽ ഒരു 85% വരെ ഇതൊക്കെ വർക്ക് ആവുള്ളൂ എന്നുള്ളത് എടുത്തു വെക്കുക. കാര്യം ബ്രഹ്മാവിനോ ഇതിന് ജ്യോതിഷത്തിന് തന്നെ ശാപമുള്ള ഒരു വിദ്യയാണ്. ആ കഥയൊക്കെ നിങ്ങൾക്ക് അറിയായിരിക്കും. ഒരു കാരണവശാലും ഒരാളുടെ ഫലം കംപ്ലീറ്റും ശരിയാവില്ല. കഷ്ടകാലം പിടിച്ചവൻ നമ്മളോട് പോലും ഫലം ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാമെങ്കിൽ പോലും ചില സമയത്ത് നമ്മൾ പറയുമ്പോൾ മാറിപ്പോകും. കാരണം അത് അവന്റെ കർമ്മമാണ്, വിധിയാണ്. അപ്പോ ചേർക്കണ്ടെന്ന് പറഞ്ഞാൽ പോലും ചേർക്കും ആളുകൾ, എന്നിട്ട് കുഴപ്പം അനുഭവിക്കും. എന്നിട്ട് പ്രശ്നം തന്നെ ജ്യോതിഷന്റെ തലയിൽ വരും. ചില സമയത്ത് തെറ്റായ ഡേറ്റ് ഓഫ് ബർത്തും ടൈമും കൊണ്ടുവരും. മിക്ക സമയത്തും വരുന്ന ഒരു പ്രശ്നമാണ്, അവർക്ക് കൃത്യമായിട്ട് അറിയാൻ പാണ്ടാവില്ല. കുറെ എണ്ണം അങ്ങനെ പോകും. ചിലൊരു നക്ഷത്രം മാത്രം നോക്കിയെടുക്കും, അതങ്ങനെ പോകും. ചില ആളുകൾ ഇപ്പൊ നമ്മളൊക്കെ ഡീപ്പായിട്ട് പൊരുത്തം നോക്കുമ്പോ വളരെ ക്ലിയർ ആയിട്ട് നക്ഷത്ര പൊരുത്തം, പാപസാമ്യം, ദശാസന്ധി, ഭാവഭാവ ഐക്യം, പിന്നെ കുറച്ച് വേറെ ആയവയ പൊരുത്തം, ചോളപ്പൊരുത്തം, അങ്ങനെയൊക്കെയുള്ള ചില പ്രത്യേക രീതിയിലുള്ള പൊരുത്തങ്ങൾ ഒക്കെ നോക്കും. അപ്പൊ ഇതിൽ തന്നെ ഏറ്റവും പ്രധാനമായിട്ട് നോക്കണാണ് ഈ പാപസാമ്യം എന്ന് പറഞ്ഞിട്ട് 7-ാം ഭാവം 8-ാം ഭാവം മാത്രമല്ല, പാപ പാപിക്ഷി ദേവ സദബലിരഹിത എന്ന് പറഞ്ഞിട്ടുള്ള ഇതും 7-ാം ഭാവത്തില പാപനെ എടുത്ത് പാപ നിൽക്കുന്ന പാപം നോക്കുന്ന പാപൻ, അഷ്ടമാധിപൻ ഏഴി പോയി കഴിഞ്ഞാൽ അഞ്ചാം ഭാവാധിപൻ ഏഴി പോയി കഴിഞ്ഞാൽ അങ്ങനത്തെ പാപ, അങ്ങനത്തെ അതൊക്കെ ആദ്യകാലങ്ങളിൽ 2003 നമ്മൾ അങ്ങനെ നോക്കി. പിന്നെ ഓരോ വർഷം ഇത് അപ്ഡേറ്റ് ചെയ്ത് വരും. ഇപ്പോഴും നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കും. അത്തരത്തിൽ വരുമ്പോൾ ഒരു 2010-നൊക്കെ ശേഷം നമ്മൾ 2008-ന് ശേഷം പോലും നമ്മൾ നോക്കുമ്പോൾ ഓരോ ഗ്രഹത്തെയും എടുത്ത് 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 ഇത് ഒരു ഗ്രഹവും മറ്റേ ഗ്രഹവുമായിട്ട് എങ്ങനെ ഈ കാലപുരുഷ തത്വത്തിൽ മാച്ച് ആവുന്നു, ഭാവത്തിൽ മാച്ച് ആവുന്നു നോക്കി ഷാർപ്പായിട്ട് മാച്ച് ആവുന്നുണ്ടോ എന്ന് നോക്കിയിട്ടാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരുന്നത്. എന്തായാലും ഞാൻ എടുത്തോളം പറഞ്ഞതൊന്നും കാര്യമായിട്ട് ഡിവേഴ്സ് സംഭവിച്ചിട്ടില്ല. കാര്യം എല്ലാത്തിന്റെയും ഡേറ്റ എൻ്റെ കയ്യിൽ അന്നേ മുതൽ ഉണ്ടാവുമായിരുന്നു. നമ്മൾ അന്നേ മുതൽ ഈ കമ്പ്യൂട്ടറും സോഫ്റ്റ്വെയറും, കാരണം സ്പീഡിൽ ഫലം പറയണമെങ്കിൽ ഒരു സിറ്റിയിലൊക്കെ ഓഫീസൊക്കെ ഇട്ടിരിക്കുമ്പോൾ നമുക്കത് ആവശ്യമാണ്. അപ്പോഴും സോഫ്റ്റ്വെയറും ഇതും ഡേറ്റാസ് ഓരോരുത്തരുടെ നെയിമും ഇതിങ്ങനെ നമ്മൾ ഇത് ചെയ്ത് വെച്ചുകൊണ്ട് വളരെ കുറവായിരുന്നു, വളരെ മൈന്യൂട്ട് ഇല്ലാന്ന് വേണമെങ്കിൽ പറയാം. നമ്മൾ നോക്കി വിടുന്ന പിന്നെ പണി കിട്ടുന്ന കേസുകൾ നമ്മൾ പറയും ഇത് എടുക്കരുത്, എടുത്താൽ പ്രശ്നമാണെന്ന് പറയുന്ന കേസുകൾ വന്ന് പെടും. എന്നിട്ട് പറയും ജ്യോത്സ്യരെ അന്ന് പറഞ്ഞായിരുന്നു. എൻ്റെ ക്ലയൻസ് തന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടാവും, കസ്റ്റമേഴ്സ്, അവർക്കറിയാം നമ്മൾ പറഞ്ഞിട്ട് എടുത്തിട്ട് നെഗറ്റീവ് അടിച്ചിട്ടുള്ള പല കേസുകളും ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അതെങ്ങനെ അറിയാന്ന് പറഞ്ഞാൽ അവരുടെ ഏഴാം ഭാവം പോക്കാണ്. അപ്പൊ നമ്മൾ പറയും നിങ്ങളുടെ ഏഴാം ഭാവത്തിൽ പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. ഏഴാം ഭാവം മാത്രം പോയാൽ പോരാ, ശുക്രന് പണി കിട്ടിയാണ് ഒരു പുരുഷജാതകത്തില് തീർന്ന പരിപാടി. ചൊവ്വ സ്ത്രീ ജാതകത്തില് ചൊവ്വയ്ക്ക് പാവമധ്യസ്ഥിതി കുഴപ്പങ്ങൾ പ്രശ്നങ്ങൾ വന്നാലും ഇത് തീർന്ന്. ഈ ശുക്രനെ ആണിയായിട്ടാണ് നമ്മളുടെ ഇവിടെ എടുക്കുന്നതെങ്കിൽ തമിഴ്നാട്ടിലെ ചൊവ്വയെ കൂടി നോക്കും. കാരണം ശുക്രൻ ഭോഗകാരകനാണ്. ഭോഗകാരകത്വം നോക്കി ഭോഗം ശരിയാവുന്നു എന്ന് മാത്രം ശുക്രൻ പാപ മധ്യസ്ഥിതി, പാപവർഗസ്ഥിതി, പാപമധ്യസ്ഥിതി, പാപകർത്തരി ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോ എന്നും പറഞ്ഞിട്ട് എടുക്കുമ്പോൾ ചൊവ്വയ്ക്ക് നോക്കേണ്ട ആവശ്യമുണ്ട്. അതെന്താണെന്ന് ഞാൻ അടുത്തൊരു വീഡിയോയിൽ പറയാം. എന്തുകൊണ്ട് പരാശരമുറയില് ചൊവ്വ സ്ത്രീ ജാതകത്തില് വിവാഹകാരകനായിട്ട് വരുന്നത് നമുക്ക് അടുത്തതിൽ നോക്കാം. അപ്പൊ എന്തായാലും ഇത് ശരിയല്ലെങ്കിൽ, ആ കൊടുപ്പിനെ ശരിയല്ല, വിധി ശരിയല്ല എന്നുണ്ടെങ്കിൽ ഈ പ്രശ്നം സംഭവിക്കും എന്തായാലും. അപ്പൊ നമ്മൾ ആദ്യം നോക്കേണ്ടത് ഇത് കുഴപ്പം ഉണ്ടോ എന്ന് വളരെ ഡീപ്പായിട്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും. അത് വളരെ ഡീപ്പായിട്ട് നമുക്ക് നോക്കണം, ഇത് പ്രശ്നമുണ്ടോ, ഉണ്ടാവോ ഇല്ലയോ, എപ്പ ഉണ്ടാവും എന്നുള്ളത് വളരെ ഇതാണ്. ഇത് ഏഴാം ഭാവം ഇവിടെ നിൽക്കണ ആദേശ അപഹാരമൊന്നും കാര്യമായിട്ട് കണക്ട് ചെയ്ത് വരാത്ത ഇത്, ആ കല്യാണം കഴിഞ്ഞിട്ട് ഒരു 3 വർഷത്തോളം നല്ല പോസിറ്റീവായിട്ടുള്ള ദശ വന്നെങ്കിൽ അതും ഇമ്പോർട്ടൻ്റാ. അപ്പൊ എപ്പോ കല്യാണം നടത്തണം എന്നുള്ളതും ഇത് നോക്കിയിട്ടൊക്കെ തീരുമാനം എടുക്കണം. ഇത്തരത്തില് അസ്ട്രോളജിക്കലി നിങ്ങൾക്ക് തന്നെ ഒരു പുരിതലുണ്ടെങ്കിൽ, നിങ്ങൾക്ക് നിങ്ങളുടെ നോക്കാൻ പറ്റുകയാണെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ ക്ലാരിറ്റിയിൽ ഫലങ്ങൾ അറിയാനായിട്ട് സാധിക്കും. അപ്പൊ ഞാൻ പറഞ്ഞത് ജ്യോതിഷപ്രകാരം വളരെ ക്ലിയർ ആയിട്ട് ഏഴാം ഭാവം, അതേപോലെ തന്നെ സ്ത്രീ ജാതകത്തിലാണെങ്കിൽ ശുക്രന്റെ നില, അല്ല സോറി, സ്ത്രീ ജാതകത്തിലാണെങ്കിൽ ശുക്രന്റെ നിലയും ചൊവ്വയുടെ നിലയും, പുരുഷ ജാതകത്തിലാണെങ്കിൽ ശുക്രന്റെ നില, ഇതൊക്കെ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും നമുക്ക് കല്യാണം നടക്കുമോ, കല്യാണ യോഗം ഉണ്ടോ, കല്യാണ യോഗം ഒന്ന്, രണ്ട് ഫാമിലി ആയിട്ട് താമസിക്കുമോ, നാലാം ഭാവം 11-ാം ഭാവം രണ്ടാം ഭാവം ഒക്കെ നോക്കണം. ഇന്റർ കണക്ഷൻസ് നോക്കി അങ്ങനെ ഉണ്ടാവോ, ഇനി ഭർത്താവ് വിദേശത്ത് ദൂരെ പോയിട്ടായിരിക്കും താമസിക്കുക, ഭാര്യയും ഭർത്താവും വേറെ ഇടത്തിലായിരിക്കും എന്നൊക്കെ വളരെ ക്ലിയർ ആയിട്ട് അറിയാനായിട്ട് സാധിക്കും. ഇതിനെപ്പറ്റി ഡീപ്പായിട്ട് നിങ്ങൾക്ക് തന്നെ നോക്കാൻ പറ്റുന്ന തരത്തിലുള്ള വീഡിയോ ഒക്കെ നമ്മൾ ഇടാം. പിന്നെ ഇതല്ല, ഇതൊക്കെ പേഴ്സണലായിട്ട് പഠിക്കണമെങ്കിൽ astrology യുടെ ഓൺലൈൻ ക്ലാസ്സിനൊക്കെ വന്ന് പഠിപ്പിക്കാം. ഞാൻ ക്ലിയർ ആയിട്ട് പറഞ്ഞുതരാം നിങ്ങൾക്ക് തന്നെ. ഇത് ട്രഡീഷണൽ വരാഹമിഹിര സിസ്റ്റവും പരാശര സിസ്റ്റവും തമിഴ്നാട്ടിലെ നമ്മുടെ ആശാന്മാരൊക്കെ പഠിപ്പിച്ചിട്ടുള്ള വളരെ ക്ലിയർ ആയിട്ടുള്ള സിസ്റ്റംസ് നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് പെട്ടെന്ന് പെട്ടെന്ന് പ്രമാണം കാണാണ്ട് പഠിക്കാണ്ട് പറയുന്ന തരത്തിൽ എടുത്തു തരാം. ഞാനൊക്കെ ചെറുപ്പത്തില് 1995-ന് ശേഷം പ്രമാണം വെച്ചിട്ട് 2003 വരെ പഠിച്ചത്, 2008 വരെ പഠിച്ചത്, 2013 14 വരെ പഠിച്ചത്, ഓരോ ആളുകളുടെ അടുക്കയും മാറി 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 പഠിച്ചുകൊണ്ടിരുന്നത്. അതിന് അതേപോലെ തന്നെ ഒരു 2008-ന് ശേഷം പ്രമാണമില്ലാതെയും പഠിച്ചു തുടങ്ങി. അപ്പൊ ഞാനെപ്പോഴും പറയുന്നത് I M A half Tamilan. കാര്യം നമുക്ക് പാരമ്പര്യം അങ്ങനെയാണ്. അതുകൊണ്ടാണ് എൻ്റെ തമിഴ് ഒക്കെ പലതും പറയണത്. എൻ്റെ മറ്റേ ചാനലുകളൊക്കെ നമുക്ക് നോക്കിയറിയാൻ പറ്റും, കളരിയുടെ ചാനലൊക്കെ നോക്കിയറിയാൻ പറ്റും. കേരളത്തിൽ തന്നെ വർമ്മം ഓൺലൈനായിട്ട് നമ്മൾ അത്രയും കോഴ്സുകൾ നടത്തിയിട്ടുണ്ട്. വർമ്മ ഗ്രന്ഥങ്ങൾ, വാകട നിദാനം, വർമ്മസൂത്രം, വർമ്മ പീരങ്കി, ഒടിവ് മുറിവ് സാരി സൂത്രം, ഇങ്ങനെയൊക്കെയുള്ള തമിഴ് ഗ്രന്ഥങ്ങളൊക്കെ നമ്മൾ വളരെ ക്ലിയർ ആയിട്ട് വീഡിയോസ് ഒക്കെ നോക്കാം, ഓൺലൈൻ ക്ലാസ് നടത്തിയിട്ടുണ്ട്. അപ്പൊ അതാണ് കാര്യങ്ങൾ. അപ്പൊ പറഞ്ഞത് കല്യാണം നോക്കി അറിയാൻ പറ്റുന്ന ക്ലിയർ ആയിട്ട് അറിയാൻ പറ്റും. കല്യാണം, തൊഴില്, എന്തിന് പിരിവിനെ വരെ ഡിവോഴ്സ് ആവൂലേ, ഇതൊക്കെ ഇത് നോക്കി അറിയാൻ പറ്റും. അപ്പൊ വരാനിരിക്കുന്ന കുഴപ്പത്തെ, ഡിവോഴ്സ് ആവാൻ സാധ്യത അതിനെ മാറ്റാനല്ലേ നമ്മൾ ശ്രമിക്കേണ്ട, അതിനൊരു എച്ചരിക്ക, അതിനൊരു മുൻകരുതൽ എന്നുള്ള രീതിയിൽ കുഴപ്പം വരാനിരിക്കണ്ടെങ്കിൽ ആ ഫലത്തെ മാറ്റിയിട്ട് നൽഫലത്തെ നേടുക എന്നുള്ളതിന് അതിനൊരു തൂണ്ടുകോലായിട്ടാണ് നമ്മൾ ഇതിനെ ഉപയോഗിക്കേണ്ടത്, ജാതകത്തെ ഉപയോഗിക്കേണ്ടത്. അതിന് പ്രശ്നം വയ്ക്കുകയോ മറ്റുള്ള വിധികളൊന്നുമില്ലാതെ ജാതകത്താൽ തന്നെ അറിയാനായിട്ട് സാധിക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ വരുന്ന ആള് വളരെ ഭക്തിയോട് കൂടിയിട്ട് ഇത് ഫലം അറിയണം എന്നുള്ള രീതിയിലാണ് വന്നെങ്കിൽ നമുക്ക് ക്ലിയർ ആയിട്ട് ഇത് പറഞ്ഞു കൊടുക്കാനായിട്ടും സാധിക്കും. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തേക്ക്. എല്ലാവർക്കും ഒരിക്കൽ കൂടി വണക്കം. അടുത്തൊരു വീഡിയോയിൽ ഇതിനോട് കണ്ടിന്യൂ ആയിട്ടുള്ള വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു വിഷയം നമുക്ക് സംസാരിക്കാം. ഇന്നേക്ക് ഇത്രയുള്ള. എല്ലാവർക്കും ഒരിക്കൽ കൂടി വണക്കം. ഓം അഗസ്തീശ്വരായ നമഃ.